നമസ്കാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന് ഇസ്രായേലിനോട് donald trump. നോർത്ത് കരോളീനയിലെ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശം. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിലപാടിന് വിരുദ്ധമാണ് ട്രംപിന്റെ ഈ പ്രതികരണം. പ്രചാരണ പരിപാടിയിൽ ഇറാനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്നായിരുന്നു ട്രംപിന്റെ ചോദ്യം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്നും ട്രംപ് പറഞ്ഞു. U S president Joe Biden ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് എതിരായ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ട്രംപ് ഇതിനെ അനുകൂലിക്കുന്നത്. ഇക്കാര്യത്തിൽ ബൈഡന്റെ നിലപാട് തെറ്റാണെന്നും ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവശേഷിയാണ് നമുക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അതിനെ ആക്രമിക്കുകയാണ് വേണ്ടതെന്നും donald trump പറഞ്ഞു. ജോ ബൈഡനോട് ഈ പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയാണ് വേണ്ടതെന്നും തുടർന്ന് വരുന്ന പ്രശ്നങ്ങൾ പിന്നീട് നോക്കാമെന്നുമായിരുന്നു അദ്ദേഹം മറുപടി പറയേണ്ടിയിരുന്നത്. israel അങ്ങനെ ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിന്റെ അർത്ഥം അതുതന്നെയാണ്. പക്ഷേ അവരുടെ പദ്ധതികൾ എന്താണെന്ന് അറിയേണ്ടിയിരിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ അത് ആനുപാതികമായിരിക്കണമെന്നുമാണ് iran israel പ്രശ്നത്തെക്കുറിച്ച് ബൈഡൻ പറഞ്ഞത്. ഇസ്രായേലിനെതിരെ ചൊവ്വാഴ്ചയുണ്ടായ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാനെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തും. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuമായി ഉടൻ സംസാരിക്കുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. നേരത്തെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ israel തുനിഞ്ഞാൽ പിന്തുണയ്ക്കില്ലെന്ന് U S president Joe Biden വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിൽ നൂറ്റി എൺപത് മിസൈലുകൾ iran വർഷിച്ചതിനു ശേഷം അത്തരം പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. ഇറാനുമേൽ പുതിയ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് Canada, France, Germany, Italy, Japan, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായി ടെലിഫോണിൽ സംസാരിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ചൂടേറിയ വിഷയമായി iran മാറുന്നു എന്ന് തന്നെയാണ് കാര്യങ്ങൾ തെളിയിക്കുന്നത്. താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റെങ്കിൽ iran israel ആക്രമിക്കാൻ ധൈര്യം കിട്ടില്ല എന്നും നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകേണ്ട ആവശ്യം വരില്ലായിരുന്നു എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. iran നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ച പശ്ചാത്തലത്തിൽ ആയിരുന്നു തന്റെ ആപ്പിലൂടെ ട്രംപ് ഈ സന്ദേശം നൽകിയത്. തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് iran നൽകുന്ന പിന്തുണയുടെ പേരിൽ ഇസ്രായേലുമായി നിരന്തരം ഉരസൽ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ iran തയ്യാറായത്. ഇറാനും ഇസ്രായേലുമായി ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന് america മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് iran ഇസ്രായേലിലേക്ക് ശക്തമായ തോതിൽ മിസൈൽ ആക്രമണം നടത്തിയത്. മധ്യപൂർവേഷ്യയിൽ പറന്നു നടക്കുന്ന റോക്കറ്റുകളെ നോക്കൂ, റഷ്യയിലും യുക്രൈനിലും സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കൂ, പണപ്പെരുപ്പം ലോകത്തെ തകർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പോസ്റ്റ് ആരംഭിക്കുന്നത്. താൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന കാര്യം ട്രംപ് അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. താൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഇറാനെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയിരുന്നുവെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. കയ്യിൽ നയാ പൈസയില്ലാതെ iran നട്ടം തിരിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു അതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തന്റെ എതിർ സ്ഥാനാർത്ഥിയായ കമല ഹാരിസിനെതിരെ ഈ അവസരം ഉപയോഗിച്ച് ആരോപണം ഉന്നയിക്കാനും ട്രംപ് ശ്രമിച്ചിരുന്നു. കമല ഹാരിസ് വൻതോതിൽ ഇറാന് സാമ്പത്തിക സഹായം നൽകിയെന്നും അവർ അത് ഉപയോഗിച്ച് മധ്യപൂർവേഷ്യയിലെമ്പാടും തീവ്രവാദ പ്രവർത്തനം നടത്തിയെന്നും ട്രംപ് ആരോപിച്ചു. donald trump പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ മധ്യപൂർവേഷ്യയിലും യൂറോപ്പിലും യുദ്ധങ്ങളില്ലായിരുന്നുവെന്നും ഏഷ്യ മേഖലയിൽ സമാധാനം നിലനിന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. iran ഇസ്രയേലിലേക്ക് നടത്തിയ ശക്തമായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പാഞ്ഞു വരുന്ന മിസൈലുകളെ ഇസ്രയേലിന്റെ അയൺഡോം സംവിധാനങ്ങൾ തകർക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത് എത്ര ശക്തമായ തോതിലാണ് iran മിസൈൽ ആക്രമണം നടത്തിയതെന്നാണ്. iran ആക്രമണത്തിൽ നിന്ന് പിന്മാറണം എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് എല്ലാവിധ സഹായവും ബൈഡൻ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു.